എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണെങ്കിൽ എപ്പോഴും നനപ്പാണ്. രാവിലെ എന്നില്ല, ഉച്ചയ്ക്കെന്നില്ല, വൈകിട്ടും എപ്പോഴും നനപ്പാണ്. നമ്മൾ ഒരു നേരമൊക്കെ അല്ലേ നനയ്ക്കുള്ളൂ. ഇത് അമ്മ അങ്ങനെയല്ല, ആരെങ്കിലും തുണി തുണി അങ്ങ് മാറ്റിയാൽ ഉടനെ അമ്മ അങ്ങ് നനയ്ക്കും. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ പറയും, അമ്മ എന്തിനാ ഇപ്പോഴും നനയ്ക്കുന്നത്, അത് അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്നുള്ളൊരിതാണ്, ഇങ്ങനെ കൂട്ടി കൂട്ടി ഇടുന്നത് ഇഷ്ടമല്ല എന്നുള്ളൊരിതാണ്. അപ്പോൾ അമ്മയെ കണ്ടപ്പം എനിക്ക് ഒരു പാട്ട് ചെയ്യാൻ തോന്നി. നമ്മൾ അണ്ണാറക്കണ്ണാവാ എന്നുള്ള പാട്ടിൻ്റെ ട്യൂണിൽ ഞാനൊരു ഇത് ചെയ്തിട്ടുണ്ട് കോമഡിയായിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഞാൻ പാടാം. നനച്ചിട്ടും നനച്ചിട്ടും മതിയാകാത്തൊരു അമ്മച്ചിയുണ്ട് നമുക്ക്, ഒരു അമ്മച്ചിയുണ്ട് നമുക്ക്. ആര് തുണിയഴിച്ചിട്ടാലും എടുത്തത് നനച്ചിടും നമ്മുടെ അമ്മ, നനച്ചിടും നമ്മുടെ അമ്മ. എപ്പോഴെന്നു നോക്കാതെ നനപ്പു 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 തന്നെ, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം നനപ്പു തന്നെ. എന്നാലും പിന്നെയും തുണികൾ വരും. അമ്മായി അമ്മ വാ, എൻ്റെ കൂടെ വീട്ടിൽ നനയ്ക്കാൻ വാ. അമ്മായി അമ്മ വാ, എൻ്റെ കൂടെ വീട്ടിൽ നനയ്ക്കാൻ വാ. Thank you.